കൂട് നഷ്ടപ്പെട്ട കിളികൾ. മിന്നു, നമ്മുടെ കൂടുകളൊന്നും ഇവിടെ കാണാനില്ലല്ലോ. മരത്തണൽ നോക്കി പറന്ന ചിന്നുകിളി പരിഭ്രമത്തോടെ പറഞ്ഞു. അതെ അതെ, കഴിഞ്ഞ രാത്രിയിൽ വലിയ ശബ്ദം കേട്ടില്ലായിരുന്നോ? മലമുകളിൽ ഉരുൾപൊട്ടിയതാണ്. നമ്മുടെ കൂടുകൾ ഉണ്ടായിരുന്ന മരങ്ങളെല്ലാം വേരോടെ പറിഞ്ഞുപോയി. മിന്നു സങ്കടപ്പെട്ടു. കൂടുകളെല്ലാം പോയെങ്കിലും നമ്മുടെ കൂട്ടുകാർ ജീവനോടെ ഉണ്ടല്ലോ, അതാണ് ആകെയുള്ള ആശ്വാസം, കിട്ടുകിളി പറഞ്ഞു. നമുക്ക് അരിനുറുക്കുകൾ തന്നിരുന്ന മനുഷ്യരെ ഒന്നും കാണാനില്ലല്ലോ. നമ്മളോട് കൊഞ്ചിക്കുഴഞ്ഞിരുന്ന കൊച്ചു കൂട്ടുകാരെയും കാണാനില്ല. ചിന്നുകിളി നൊമ്പരത്തോടെ ചുറ്റും നോക്കി. ആ വലിയ മലയുടെ മുകളിൽ നിന്നും ഒഴുകി വന്ന വെള്ളവും ഇടിഞ്ഞു വന്ന പാറകളും ഈ നല്ല ഗ്രാമത്തെ ഇല്ലാതാക്കിയല്ലേ? കിട്ടുകിളിയുടെ കണ്ണുകൾ നിറഞ്ഞു. സാരമില്ല, മഴയിലും കാറ്റിലും നമ്മുടെ കൂടുകൾ എത്രയോ പ്രാവശ്യം തകർന്നു പോയിരിക്കുന്നു. ഒട്ടേറെ തവണ കാത്തുവെച്ച മുട്ടകളും കിളിക്കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ നമ്മൾ ആരും നിരാശരായില്ലല്ലോ. വീണ്ടും മുന്നോട്ട് ജീവിച്ചു. മനുഷ്യരും ഇതിനെ അതിജീവിക്കും. ചിന്നുകിളി കൂട്ടുകാരെ ധൈര്യപ്പെടുത്തി. കഥാരചന Joby KC. കഥാശബ്ദം ജിൻസി സ്റ്റാൻലി.